ലോകത്തിൻ്റെ നേതാവ് കാരുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, പറയുകയാണ്, എൻ്റെ പ്രജകൾക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുകയില്ലായിരുന്നെങ്കിൽ ഒരു ദിവസം അഞ്ച് വട്ടം അഞ്ച് പ്രാവശ്യം മിസ്വാക്ക് ചെയ്യാൻ പല്ല് തേക്കലിനെ ഞാൻ നിർബന്ധമാക്കുമായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏത് നേതാവ് ഇത് പറയും? ഈ നേതാവ് അവിടുത്തെ പ്രജകൾക്ക്, സമുദായത്തിന്, സമൂഹത്തിന് വൃത്തിക്ക് എത്രത്തോളം പ്രാധാന്യം നൽകിയിട്ടുണ്ടാകും. അഞ്ചു വട്ടം പല്ല് തേക്കലിനെ, മിസ്വാക്ക് ചെയ്യലിനെ നിർബന്ധമാക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ആ ബുദ്ധിമുട്ടുണ്ടല്ലോ, യാത്ര ചെയ്യുമ്പോഴും മറ്റൊക്കെ ഉണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന ആ ഒരു പ്രയാസം, അത് ഓർത്തിട്ടാണ് അവിടെ നിന്ന് അതിനെ നിർബന്ധമാക്കാതിരുന്നത്. അപ്പോൾ അതിനുള്ള പ്രാധാന്യം ഈ മിസ്വാക്ക് ചെയ്യുന്നതിന്, ബ്രഷ് ചെയ്യുന്നതിന് ആരോഗ്യ ഗുണങ്ങൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ആത്മീയ ഗുണങ്ങൾ അതിനപ്പുറമാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എപ്പോഴും ഒരു ദിവസത്തിൽ ഒരു ഏഴ് തവണയെങ്കിലും വക്ത് നിസ്കരിക്കുന്ന സമയത്തും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും കിടന്നുറങ്ങാൻ പോകുമ്പോഴും പല്ല് തേക്കാൻ വേണ്ടിയിട്ട്, മിസ്വാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.